ഇവിടെ കൊടുത്തോ? നിങ്ങൾക്ക് അശോകനും നിൽക്കട്ടെ അവിടെ. നിങ്ങൾ രണ്ടുപേരും നിൽക്കട്ടെ.
സംഗതി ഇത് ഒരു 11:40 ആയപ്പോഴേ ഈ അശോക് എന്നെ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞു. ഇങ്ങനെ രീതി ഒന്ന് പെട്ടെന്ന് ഓടിയോ ഓടിയോ എന്ന് പറഞ്ഞു. ഓടിയോ ഓടിയോ എന്നെ കാര്യം അറിഞ്ഞോളാം. ഞങ്ങളിങ്ങനെ സ്കൂട്ടറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. താമരക്കുളത്തിൻ്റെ അവിടെ എത്തി. അങ്ങനെ ഞാൻ ഫോണെടുത്ത് ഹെൽമെറ്റിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചപ്പോൾ ഇവർ ആംബുലൻസ് പിടിക്കുന്ന കാര്യവും മരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്പീഡായിട്ട് ഇവിടെ വരുമ്പോൾ പോറ്റിയുണ്ട്, അശോകനുമുണ്ട്, വേറൊരു ഉണ്ണിച്ചനുണ്ട്. നമ്മൾ നാലുപേരെ അന്നേരം ഇവിടെ വന്നോളൂ. അപ്പോൾ പോലീസിനെ വിളിയെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിച്ചൻ്റെ ഫോണിൽ നിന്ന് തന്നെ ഉണ്ണിച്ചൻ പെട്ടെന്ന് പോലീസിൻ്റെ നമ്പർ അടിച്ചിട്ട് എടുത്ത് എൻ്റെ അടുത്ത് നിന്ന് ഞാൻ അപ്പോൾ പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആരാണ് വിളിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ നമ്പർ പോലീസിന് കൊടുത്തിട്ടാണ് പോലീസ് 5 മിനിറ്റിനകത്ത് വന്ന്. അപ്പോഴത്തേക്ക് ആൾ പോറ്റിയേക്കുന്നത് പാവം, ഒരു പാവം പോറ്റിയാണ്. അയാൾ ഇവിടെ വന്നിട്ട് 10, 26, 27 കൊല്ലമായി ആ പോറ്റി ഇവിടെ വന്നിട്ട്.
26 കൊല്ലമായി. നിക്കർ പരുവത്തിൽ വന്നതാണ്
നീറ്റാണ്. 10-14 വയസ്സുള്ളപ്പോൾ ഇവിടെ വന്ന ആളാണ്. കുഴപ്പക്കാരനൊന്നുമല്ല, നല്ല നീറ്റാണ് ആൾ. പിന്നെ ഇങ്ങനെ ഇവള് പറഞ്ഞു കൊണ്ടിട്ട് പേടിച്ചാരത്തും പറഞ്ഞില്ല.
എന്ത്?
ഇങ്ങനെ ആർത്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇന്ന് വന്ന് കൊല്ലുമെന്ന് പറഞ്ഞെന്ന്. അങ്ങനെ പോറ്റി പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ പോലീസിൽ വിവരം അറിയിക്കാം, ഞങ്ങൾ ആൾക്കാരുടെ അടുത്തൊക്കെ പറയാമെന്ന് പറഞ്ഞ്. അപ്പോഴവള് പറഞ്ഞു അത് വേണ്ട, അത് ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആരടുത്തും പിന്നെ പറഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ പോറ്റി പറഞ്ഞ് നീ മോനെ സ്കൂളിൽ വിട്ടിട്ട് അമ്പലത്തിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഇവൾ പോയില്ല, എന്ത് കാര്യമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അപ്പം തന്നെ പോലീസ് വന്നു. പിന്നെ പോലീസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. പോറ്റിയുടെ സ്ഥലമെന്ന് പറയുന്നത് പിന്നെ കായംകുളമാണ്.
കായംകുളം.
ഈ പെണ്ണിൻ്റെ സ്ഥലം വെഞ്ഞാറമൂടാണ്. പിന്നെ അതിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരുമൊക്കെ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് കൂടെ അപ്പം തന്നെ എത്തി. പോറ്റി എല്ലാവരും വിളിച്ചു പറഞ്ഞ് അവരൊക്കെ എത്തി. ഇതാണ് ഇവിടെ നടന്ന സംഭവം. പിന്നെ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്കറിയാമല്ലേ.
ബാക്കി വിവരങ്ങളൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ അതിനകത്തൊന്നും കയറാൻ പറ്റൂലല്ലോ.
ബാക്കിയുള്ളത് പിന്നെ
പോലീസ് നമ്മളെയൊക്കെ വിലക്കിയിരിക്കുകയല്ലേ, ആരും കയറേയില്ലല്ലോ. ഒരു വധം നടന്നതല്ലേ, അപ്പോൾ പിന്നെ നോർമലി ഉള്ള മരണമല്ലല്ലേ. അതുകൊണ്ട്
നമ്മൾ കണ്ടില്ല.
അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല.
പഴയ പോറ്റി ഒരു വാക്ക് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ അവൻ തിരിച്ചു പോകില്ലായിരുന്നു ഇവിടെ നിന്ന്.
പോകില്ല.
നമ്മളിവിടെ ആവശ്യമുള്ള പയ്യന്മാരിവിടെ ഉണ്ട്.
കാരണം നമ്മളെ പയ്യന്മാരും കൂടെ ഉണ്ടാവും,
ഒരു 10-50ഓളം പയ്യന്മാർ ഇവിടെ ഉണ്ട്. ആമാർ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പരിസരം മൊത്തം ആമാർ കറങ്ങി നിന്നാണ്. ആമാർ വിളിച്ചാൽ ഈ ഏരിയയിലുള്ള പയ്യന്മാരെല്ലാം വരികയും ചെയ്യും.
എല്ലാം വരും.
അത് ഈ പോറ്റി ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഈ പെണ്ണറിയൊന്നുമില്ലായിരുന്നു.
അതായത് 8:40,
പക്ഷേ പറഞ്ഞില്ല.
8:40, 8:50 ഇതിന് ശേഷമായിരിക്കാം ഇത് നടന്നിരുന്നത്. കാരണം കുട്ടിയെ സ്കൂളിൽ അയക്കുന്നവരുണ്ടായിരുന്നു. എൻ്റെ ചെറുമോനും ഈ പോറ്റിയുടെ മോനും ഒരുമിച്ചാണ് ഒരു ബസ്സിലാണ് പോണത്.
ഇവിടെ നിന്നാണ് കയറിപ്പോണം, ഇവിടെ നിന്നാണ് കയറിപ്പോണം.
ഇവിടെ കടയുടെ നടയിൽ നിന്നാണ് രണ്ടുപേരും കയറി പോകുന്നത്. അതിന് ശേഷമായിരിക്കാം സംഭവിച്ചത്.
പിന്നെ TV നല്ല സൗണ്ടിലിട്ടിരുന്നു.
ആ.
TV നല്ല സൗണ്ടിലിട്ടിരുന്നു.
8:45-ന് കൊച്ചിനെ കയറ്റി വിട്ടു.
ആ കയറ്റി വിട്ടിട്ട് ഈ വേറൊരു പയ്യൻ കൂടെ നിൽക്കുമ്പോൾ TV ഉള്ളിൽ നല്ല സൗണ്ട് TV കേൾക്കായിരുന്നു പറഞ്ഞ്. ഒരു 10-11 മണിക്കൊക്കെ അവൻ റോഡിൽ നിൽക്കുമ്പോൾ TVയുടെ സൗണ്ട് കേൾക്കായിരുന്നു. പിന്നെയാണ് അവൻ അവൻ്റെ വീട്ടിൽ പോയിട്ട് ഈ വിവരം അറിഞ്ഞിട്ടാണ് പിന്നെ അവൻ റോഡിലോട്ട് വരുന്നത്.
ചേച്ചി, ഈ ഒരു വീട്,
അത് ഈ പെണ്ണിൻ്റെ ഒരു ബന്ധുവും കൂടെയാണ് ആ പയ്യൻ.
ഈ വീടെന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ വകയാണത്, മനസ്സിലായില്ലേ?
ഇത് വാടക വീടല്ല, പോറ്റി മഠമാണത്, പോറ്റി മഠമാണത്.
വാടക വീടല്ല, പോറ്റിക്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ് അവർക്ക് താമസിക്കാനായിട്ട്. അല്ലാതെ വേറെ
ഇത് ആർക്കും ഒരു
വാടക
വാടകയോ മറ്റോ ഒന്നും
സംശയം,
വീടൊന്നുമല്ല.
ഉള്ളതല്ല.
ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ, ആർക്കും ഒരു സംശയമില്ല, വേറെ ഒരു കാര്യങ്ങളൊന്നുമില്ല.
അറിഞ്ഞും കൂടാ. കാരണം പോറ്റിയുടെ ഇതായതുകൊണ്ട് കൂടുതൽ അവിടെ വിസിറ്റേഴ്സൊന്നും ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? പോറ്റി അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 11:30 12 മണിക്കാണ് ഉച്ചയ്ക്ക് വരുന്നത്. രാവിലെ 5 മണിക്ക് പോകും. പിന്നെ ആ കുട്ടി മാത്രമേ കാണൂ, അവർ തള്ളയും മോനും മാത്രമേ കാണുള്ളൂ അവിടെ.
ഫുഡൊക്കെ ഇതുണ്ടാക്കി അവിടെ കൊടുക്കും. അവിടുത്തെ ഒരു വേറൊരു പോറ്റി ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ കഴിക്കുന്നത്.
ചേച്ചി, വീട്ടിനകത്തൊരു നിലവിളിയൊക്കെ കേട്ടാ
അങ്ങനെയൊന്നും കേട്ടിട്ടില്ല, ഒന്നും
അല്ല, അതൊന്നും കേൾക്കാം.
അങ്ങനെ കേട്ടാൽ തന്നെ അടുത്തൊന്നും അങ്ങനെ അധികം ആരും ഇല്ല അല്ലേ?
കേട്ടിട്ടില്ല. അടുത്ത് ഈ കടക്കാരുണ്ടല്ലേ, ഇവണ്ടല്ലേ, അങ്ങനെയുള്ള വിളി കേട്ട് കഴിഞ്ഞാൽ തിണ്ണയിലൊക്കെ ആളുകൾ ഇരിക്കുന്നേന്.
തിണ്ണയിൽ എപ്പോൾ അവരുടെ തിണ്ണയിൽ തന്നെ ആളുണ്ടാവും.
പക്ഷേ ഇന്ന്
പക്ഷെ ഇന്ന് അതും ഇല്ലായിരുന്നു.
ഇപ്പോഴും ആളവിടെ കാണാണ്.
ആ, ഇന്ന് അതും ഇല്ല. ഒരാൾ സ്ഥിരം അവിടെ ഇരുന്ന് പത്രം വായിക്കും, ആ ആൾ പോലും ഇന്നില്ലായിരുന്നു.
ഇന്ന് പുള്ളി ബാങ്കിൽ പോയത്, അതാണ് സംഭവിച്ചത്.
നിങ്ങളിങ്ങനെ അസ്വാഭാവികമായിട്ട് ആരെയും കണ്ടിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല, നമ്മളാരെയും കണ്ടില്ല.
ഇല്ലല്ല, കണ്ടിട്ടില്ല.
നമ്മൾ വന്നപ്പോൾ പോറ്റി വിവരങ്ങൾ പറഞ്ഞാണ് നമ്മളിത് അറിയണത് തന്നെ.
ഇപ്പൊ ഈ ആതിര ഒരു അറ്റാക്ക് ഉണ്ടായ പ്രതിരോധിക്കാൻ പാകത്തിനുള്ളൊരു ആൾ തന്നെയാണ്.
ആരോഗ്യമൊക്കെ ഉള്ള കുട്ടിയല്ലേ, നിങ്ങളത്ര തടിയും വണ്ണവും വെയിറ്റൊക്കെ ഉള്ള കുട്ടി തന്നെയാണത്.
ആരോഗ്യമൊക്കെ ഉള്ള കുട്ടി തന്നെയാണ് ഉള്ള. ഇതിനേക്കാളും തടിയുണ്ട്, ഒത്തിരി കൂടെ പൊക്കമുണ്ട്. ആ,
കാണാനൊക്കെ നല്ല സ്മാർട്ടാണ് ആ കൊച്ച്. പിന്നെ ഇങ്ങനെ സംഭവിച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
എല്ലാവർക്കും നല്ല കൊച്ചെന്നേ പറയാനുള്ളത്. അങ്ങനെയുള്ള ഒരു കൊച്ചായിരുന്നു. ആരോടെ ഒരു അങ്ങനെ ഒന്നുമില്ല, നല്ലൊരു കൊച്ചായിരുന്നു.
ചിരിച്ച മുഖമല്ല, അത് ഞങ്ങൾ ആരും അതിൻ്റെ കറുത്ത മുഖം കണ്ടിട്ടില്ല.
എന്തായാലും
ആ, അതാണ് ഇതുവരെ ഉള്ളത്. ആ, പിന്നെ എന്തോ എല്ലാവരുമായിട്ട് നല്ല സോഷ്യൽ മെൻറ്റാലിറ്റിയാണ് അതിനുള്ളത്.
എല്ലാവരും നല്ല രീതിയിൽ ഇടപെട്ട് നല്ല സഹകരണമൊക്കെ ഉണ്ട്.
ആ, പിണക്കമെന്ന് പറയണത് അതിൻ്റെ നിഘണ്ടുവിലേ ഇല്ല. ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
കുറെ അറിയാവുള്ളൂ.
അത് പോറ്റിയോ അത് തന്നെ. ആ.
പോറ്റി ഒരു പാവമാണ്, ഞങ്ങളായിട്ട് ഒരുപാട് ബന്ധമുള്ള പോറ്റിയാണ്. കാരണം എന്ന് വെച്ചാൽ അയാളെ കുട്ടിക്കാലത്ത് ഒരു 10-14 വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നതാണ്. ഇപ്പോൾ 10-40 വയസ്സിൽ കൂടുതലാവും പുള്ളിക്കാരന്. ഈ പെണ്ണിന് 30 വയസ്സേ ആയുള്ളൂ. ആ.